എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. പല സ്ഥലങ്ങളിലും സ്പെഷ്യൽ അരിയൊന്നും എത്താത്തത് കൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഇതുവരെ സജീവമായിരുന്നില്ല എന്ന വിമർശനം ഉണ്ടായിരുന്നു. സംസ്ഥാനത്ത് റേഷൻ വിതരണം വീണ്ടും സജീവമാകുകയാണ്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചതാണ്. അതുപോലെ തന്നെ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന അരി വിഹിതങ്ങൾ, അതായത് പച്ചരി, പുഴുങ്ങല്ലരി, മട്ടരി, അതും എങ്ങനെയാണ് ലഭിക്കുക എന്നും നിങ്ങളോട് പങ്കുവച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫണ്ടിന്റെയും വിഷു ചന്തകൾ ആരംഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അതുപോലെ തന്നെ നീലാവെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരിയും 5 കിലോ അധിക അരിയും ലഭിക്കുന്നതിനെ കുറിച്ചുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം കഴിഞ്ഞ തിങ്കളാഴ്ച ഏപ്രിൽ 8-ാം തീയതി മുതലാണ് ആരംഭിച്ചത്. ഒരാഴ്ച പിന്നിടുമ്പോഴും റേഷൻ കടയിലേക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റോക്ക് എത്താത്തത് മൂലം ഈ കഴിഞ്ഞ ആഴ്ച റേഷൻ വിതരണം സജീവമായിരുന്നില്ല. വെള്ള റേഷൻ കാർഡിന് കേവലം 5 കിലോ അരിയാണ് ലഭിക്കുന്നത്. ഇതിൽ 3 കിലോ പച്ചരിയും 2 കിലോ പുഴുങ്ങലരിയുമാണ് ഉള്ളത്. അതിൻ്റെ വിതരണം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതേസമയം നീല റേഷൻ കാർഡിനുള്ള സ്പെഷ്യൽ അരി എല്ലാ റേഷൻ കടയിലേക്കും എത്തിയിട്ടില്ല എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ അരി 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. 10 രൂപ 90 പൈസ നിരക്കിൽ 4 കിലോ അരി സ്പെഷ്യലായും നീല റേഷൻ കാർഡിന് ലഭിക്കും. ഇതിൻ്റെ വിതരണമാണ് ഇപ്പോൾ തുടങ്ങാത്തത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് ആവശ്യമായിട്ടുള്ള വിഹിതങ്ങളെല്ലാം ഉണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാര ഈ മാസവും ലഭിക്കുന്നില്ല. മണ്ണെണ്ണയുടെ വിതരണവും സ്റ്റോക്കുള്ളതിനനുസരിച്ച് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 3 മാസത്തെ മണ്ണെണ്ണ ആയതുകൊണ്ട് തന്നെ ഈ മാസം വാങ്ങിയിട്ടില്ല എങ്കിലും വലിയ പ്രശ്നങ്ങൾ ഇല്ല. അതോടൊപ്പം കഴിഞ്ഞ 2 മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നീല, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾ നിങ്ങളെ മുൻഗണനേതര വിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റും. 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ കാർഡിന്റെ നിറവ്യത്യാസമില്ലാതെ കെ അരി 5 കിലോയുടെ പാക്കറ്റും അതുപോലെ തന്നെ ഭാരത് അരി പാക്കറ്റും നമുക്ക് ലഭിക്കും. പക്ഷേ ഭാരത് അരി അത് എവിടെ നിന്നാണ് എപ്പോഴാണ് ലഭിക്കുക എന്ന് നമുക്ക് മുൻകൂട്ടി പറയാനാവാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ചില പ്രത്യേക ഔട്ട്ലെറ്റുകൾ അത് എല്ലാവർക്കും ലഭിക്കുന്നില്ല. വാഹനങ്ങളിൽ എത്തിക്കും എന്ന് പറഞ്ഞത് ചില കേന്ദ്രങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയി എന്നുള്ള ആക്ഷേപം ഉണ്ട്. അതേസമയം റിലയൻസ് സ്റ്റോർ പോലുള്ള സ്ഥാപനങ്ങളിൽ ഈ ഒരു അരി ലഭിക്കുന്നു. 29 രൂപ നിരക്കിലാണ് ഈ ഒരു അരി ലഭിക്കുന്നത്. 10 കിലോയുടെ പാക്കായിട്ടാണ് ലഭിക്കുന്നത്. ഇ കൊമേഴ്സ്, അതായത് ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള വെബ്സൈറ്റുകളിലൂടെ ഇത് ലഭിക്കും എന്ന് നേരത്തെ പറഞ്ഞിരുന്നു എങ്കിലും കേരളത്തിൽ ഇപ്പോഴും ഇത് ലഭ്യമായിട്ടില്ല. അതേസമയം Jaya K rice, Matta K rice, Kuruva K rice ഈ 3 അരിയും 5 കിലോയുടെ പാക്കാണ് ലഭിക്കുന്നത്. അത് ഒരു കാർഡിൽ 5 കിലോ ആണ് ഇപ്പോൾ ലഭിക്കുന്നത്. വരും മാസങ്ങളിൽ അത് കൂടുതൽ ലഭ്യമാക്കും എന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് എങ്കിലും നേരത്തെ സപ്ലൈകോയിലൂടെ ലഭിച്ചിരുന്ന അരി തന്നെയാണ് ഇപ്പോഴും ലഭിക്കുന്നത്. അത് വില കൂട്ടി പാക്കാക്കി വിതരണം ചെയ്യുന്നു എന്ന് മാത്രം. അതായത് നേരത്തെ 24 രൂപക്കും 25 രൂപക്കും ലഭിച്ചിരുന്നത് ഇപ്പോൾ 29 രൂപക്കും 30 രൂപക്കുമാണ് ലഭിക്കുന്നത്. കെ റൈസ് എന്ന ഒരു പാക്കിംഗ് ഉണ്ട് എന്ന് മാത്രമാണ് ഇതിൽ ഉള്ള ഒരു പ്രത്യേകത. അതിൻ്റെ വിതരണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൺസ്യൂമർ ഫെഡിൻ്റെ വിഷു ചന്തകൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. 18-ാം തീയതി വരെയാണ് ഇത്തരം ചന്തകൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് അറിവ്. അപ്പം അത്തരം ചന്തകളിലൂടെ ഈ ഒരു സാധനങ്ങളെല്ലാം വാങ്ങാവുന്നതാണ്. പച്ചക്കറികളും വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. 13 സബ്സിഡി സാധനങ്ങളിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ മാത്രം വാങ്ങാം. എല്ലാം ഇപ്പോൾ കിട്ടുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്കെല്ലാം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. 15-ാം തീയതി മുതൽ റേഷൻ വിതരണം വീണ്ടും സജീവമാകുകയാണ്. ഇതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.